Hi, welcome to Prepscale SET exam only batch. State eligibility test, higher secondary, non vocational higher secondary അധ്യാപക നിയമനത്തിന് വേണ്ടി സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള യോഗ്യതാ പരീക്ഷയാണല്ലോ സെറ്റ്. അപ്പൊ അടുത്ത സെറ്റ് എക്സാമിന് ഒരുങ്ങുന്നവർക്ക് വേണ്ടി പുതിയ സെറ്റിന്റെ എക്സാം ഓൺലി ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പൊ ഏതെല്ലാം സബ്ജക്റ്റുകൾക്കാണ് ഈ ബാച്ച് ഉള്ളത്, എന്തെല്ലാമാണ് ബാച്ചിന്റെ സവിശേഷതകൾ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം നമ്മൾ ഏതെല്ലാം സബ്ജക്റ്റിലാണ് സെറ്റ് എക്സാം ഓൺലി ബാച്ച് ആരംഭിക്കുന്നത് ചോദിച്ചാൽ, ഒന്ന് മാത്തമാറ്റിക്സ്, മാത്സിന് സെറ്റിന്റെ എക്സാം ഓൺലി ബാച്ച് ഉണ്ട്. Physics, zoology, chemistry, English, geography, history, Malayalam, political science, commerce, ഇത്രയും വിഷയങ്ങൾക്കാണ് നിലവിൽ നമ്മൾ സെറ്റിന്റെ എക്സാം ഓൺലി ബാച്ച് ആരംഭിക്കുന്നത്. അപ്പോൾ എക്സാം ഓൺലി ബാച്ച് എന്ന് പറയുമ്പോൾ ഇതിൽ എങ്ങനെയുള്ള എക്സാമുകളായിരിക്കും ഉണ്ടായിരിക്കുക, എന്തായിരിക്കും കാര്യങ്ങളെന്നൊക്കെ നമുക്ക് അതിലേക്ക് വരാം. അതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഓർമ്മയിൽ വെക്കാം. അടുത്തൊരു ജനുവരിയോട് കൂടിയൊക്കെ നമുക്ക് അടുത്ത ഒരു സെറ്റ് എക്സാമിനെ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മുടെ ബാച്ചിന്റെ സവിശേഷതകൾ എന്താണ് എന്ന് ചോദിച്ചാൽ, ആദ്യം നമുക്കറിയാമല്ലോ, ഈ പറഞ്ഞ നമ്മുടെ സെറ്റിന്റെ സിലബസിൽ പേപ്പർ ഒന്ന്, പേപ്പർ രണ്ട് എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഈ പേപ്പർ ഒന്നിലാണ് ജനറൽ അവയർനെസ്സും അല്ലതുപോലെ തന്നെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും ഒക്കെ വരുന്നത്. പേപ്പർ ടൂവിലാണ് നിങ്ങളുടെ സബ്ജക്ട് വരുന്നത്. ഇതിൽ പേപ്പർ വൺ എന്ന് പറയുമ്പോൾ ജനറൽ അവയർനെസ് എന്ന് പറയുമ്പോൾ അതിൽ ധാരാളം കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലെ? കറണ്ട് അഫെയർ പോലെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ പാർട്ട് വണ്ണും പേപ്പർ വണ്ണും പേപ്പർ ടൂവും കൂടി ഉൾക്കൊള്ളിക്കുന്ന രീതിയിൽ ആയിരിക്കും നമ്മുടെ എക്സാം എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗങ്ങളും നമ്മൾ എന്ത് ചെയ്യും, പരിഗണിക്കും. അപ്പോൾ നമ്മൾ ഡെയിലി ടോപ്പിക് വൈസ്, അതായത് നമ്മുടെ സിലബസിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ സിലബസിനെ നമുക്ക് ഇത്ര ദിവസം കൊണ്ട് പഠിച്ചെടുക്കണം എന്നുള്ള രീതിയിൽ സിലബസിനെ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ ദിവസവും പഠിക്കാനുള്ള ടോപ്പിക് തന്നിട്ട് ഓരോ ദിവസവും പഠിക്കാനുള്ള ഭാഗം തന്നിട്ട് ആ ഭാഗത്തിന്റെ എക്സാമുകളായിട്ടായിരിക്കും നമുക്ക് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പി ഡി എഫ് നോട്ടുകൾ ലഭ്യമാണ്. എല്ലാ പി ഡി എഫ് നോട്ടുകളും ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഓർക്കുക, ആ പേപ്പർ വണ്ണിലെ general knowledge and teaching aptitude ഈ ഭാഗത്തിന്റെ ആയിരിക്കും നിങ്ങൾക്ക് പി ഡി എഫ് നോട്ടുകൾ ലഭ്യമാവുക. അപ്പോൾ പി ഡി എഫ് നോട്ടുകൾ ലഭ്യമാവുന്നുണ്ട്. പിന്നെ ഡെയിലി എക്സാമുകളും നമ്മൾ പറഞ്ഞില്ലേ, ഈ ഡെയിലി ടോപ്പിക് വൈസ് എക്സാം പറഞ്ഞില്ലേ, ഈ ഡെയിലി ടോപ്പിക് വൈസ് എക്സാമിന് ശേഷം ഡെയിലി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ദിവസവും എത്രത്തോളം പഠിച്ചു, എത്രത്തോളം മുന്നേറി, നമ്മളും ബാക്കിയുള്ളവരും തമ്മിലുള്ള അന്തരം എത്രയാണ് എന്ന് നമുക്ക് ഒരു ആരോഗ്യപരമായ ഒരു മത്സരം നമ്മുടെ ഉള്ളിൽ വളർത്താൻ വേണ്ടി, കൂടുതൽ നന്നായി നമ്മൾ പഠിക്കാൻ വേണ്ടി, കൂടുതൽ നന്നായി പഠിച്ച് നമ്മൾ മുന്നേറാൻ വേണ്ടിയിട്ട് ഒരു ഡെയിലി റാങ്ക് ലിസ്റ്റ് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. വീക്കെൻഡ് റിവിഷൻ എക്സാമുകൾ എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന പോലെ തന്നെ ആ ഒരാഴ്ച പഠിച്ച കാര്യങ്ങളെ നമ്മൾ ആ വീക്കെൻഡിൽ നിന്ന് റിവൈസ് ചെയ്തിട്ടും കൂടി എന്ത് ചെയ്യാൻ പോവുകയാണ്, പഠിക്കുന്നു. അപ്പൊ ഡേ വീക്കെൻഡ് റിവിഷൻ എക്സാമുകൾ ഉണ്ടായിരിക്കും. അതുപോലെ മുൻ സെറ്റ് എക്സാമുകളുടെ പ്രീവിയസ് ഇയർ എക്സാമുകൾ നമുക്ക് എന്തുണ്ടായിരിക്കും, നമ്മുടെ ആപ്പിൽ ലഭ്യമാണ്. അപ്പൊ നമുക്ക് അതും എന്ത് ചെയ്യണം, ഈ സിലബസിനനുസരിച്ച് നമ്മുടെ ആ ഒരു പദ്ധതിക്കനുസരിച്ച് നമ്മൾ ആ ഭാഗം കൂടി പഠിച്ചെടുക്കും. ആ ഭാഗം കൂടി നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യും. മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഓരോ മൊഡ്യൂൾ ആയിട്ടാണല്ലോ നമ്മുടെ സിലബസിൽ കിടക്കുന്നത്. അപ്പൊ മൊഡ്യൂൾ വൈസ് നമ്മൾ എന്ത് ചെയ്യും, ആ മൊഡ്യൂൾ വൈസ് എക്സാമുകളും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. പത്ത് മോഡൽ എക്സാമുകൾ ഉണ്ടായിരിക്കും. നമ്മളെ ഉദ്ദേശിക്കുന്നത് പത്ത് മോഡൽ എക്സാം ആയിരിക്കും നമ്മുടെ ഈ പറഞ്ഞ ഒരു സെറ്റ് എക്സാം ഓൺലി ബാച്ചിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു, ആദ്യം നമ്മൾ കൃത്യമായിട്ടൊരു ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. ഓരോ ദിവസവും ടോപ്പിക് വൈസ് എക്സാമുകൾ ഉണ്ടായിരിക്കും. അതിൻ്റെ റാങ്ക് ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്യും. അതോടൊപ്പം വീക്ക്ലി റിവിഷൻ എക്സാമുകൾ ഉണ്ടായിരിക്കും. അതുപോലെ പ്രീവിയസ് എക്സാമുകൾ, മൊഡ്യൂൾ വൈസ് എക്സാമുകളും അതുപോലെ തന്നെ മോഡൽ എക്സാമുകളും എല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിലായിട്ടാണ് നമ്മൾ എന്ത് കണ ഈ പറഞ്ഞ നമ്മുടെ ഈ സെറ്റിന്റെ ബാച്ച് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇത്ര സബ്ജക്റ്റുകൾക്ക് maths, physics, zoology, chemistry, English, geography, history, Malayalam, political science, commerce, ഇത്രയും വിഷയങ്ങൾക്കാണ് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നത്, ബാച്ച് ആരംഭിക്കുന്നത്. അപ്പൊ നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത് ഇരുപത്തി അഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. അപ്പൊ നമ്മുടെ എക്സാം ഓൺലി ബാച്ച് എന്ന ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നമുക്കറിയാം, നമുക്കിനി നവരാത്രി, അതായത് നമ്മുടെ ഈ പറയുന്ന വിദ്യാരംഭ സമയമൊക്കെ വരാൻ പോവുകയാണ്. അപ്പൊ വിദ്യാരംഭ സമയത്തോടനുബന്ധിച്ചുള്ള ഓഫറുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ ഫീസിലായിരിക്കും നിങ്ങൾക്ക് ഈ ബാച്ച് ലഭിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ബാച്ചിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക്, ഫീസിന്റെ കാര്യങ്ങൾക്ക്, ഇതൊക്കെ നിങ്ങൾക്കറിയാൻ ഈ നമ്പറിലൊന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. കൂടുതൽ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തും.